The ജേർണലിസ്റ്റിലേക്ക്. കേരളം മുഴുവൻ വൈറലായ കുഞ്ഞായിഷമോളുടെ വാക്കുകൾ സർവ വർഗീയവാദികളെയും വിറളി പിടിപ്പിച്ചിട്ടുണ്ട്. സകല വിഷജീവികളെയും പുകച്ച് പുറത്തു ചാടിച്ചിട്ടുണ്ട്.
ആ തട്ടൊന്ന് എനിക്ക് ഇട്ട് തരുമോ? ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
ആദ്യമേ തന്നെ ആയിഷമോളുടെ ബോധത്തിന്, ആ ധൈര്യത്തിന് നിറഞ്ഞ കയ്യടികളും ആശംസകളും നേരുകയാണ്. ഇങ്ങനെ തന്നെ വേണം മോളെ മുന്നോട്ട് പോകാൻ. ഇനി പറയാൻ വന്നത് പറയാം. ഈ കുട്ടിയുടെ വാക്കുകൾ കേട്ടപാടെ സകല വർഗീയ വിഷങ്ങൾക്കും വല്ലാത്ത ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. അത് പല രൂപത്തിൽ പല ഭാവത്തിൽ സോഷ്യൽ മീഡിയയിൽ വീഡിയോയായും കമൻറ്റുകളായും പോസ്റ്റുകളായും പ്രവഹിക്കുകയാണ്. കാരണം എന്താണെന്നറിയോ? ഇത്രയും മനോഹരമായി കേരളത്തിലെ വർഗീയ വിഷജീവികളെ പൊളിച്ചടുക്കിയ ഒരു കുഞ്ഞു പ്രസംഗം വേറെ ഉണ്ടായിട്ടില്ല. ഒരു സ്ക്രീൻഷോട്ട് ഞാൻ കാണിച്ചു തരാം. എനിക്ക് ചില പ്രേക്ഷകർ അയച്ചു തന്നതാണ്. തട്ടത്തെ നിങ്ങൾക്ക് പേടിയുണ്ടോ? ആയിഷയുടെ പെർഫോമൻസ് ഛീ എന്ന് പറഞ്ഞിട്ട് ആയിഷ മോളെ ഛീ എന്ന് പറഞ്ഞ ആട്ടിക്കൊണ്ട് ആരോ ചെയ്തൊരു വീഡിയോയാണ്. ഉളുപ്പുണ്ടോ ബിന്ദു എന്നും ചോദിക്കുന്നു. അതായത് ആയിഷ മോളുടെ ആ ഒരു പെർഫോമൻസ് കണ്ടിട്ട് ആയിഷ മോളുടെ മുഖത്ത് കാറിത്തുപ്പുന്ന രീതിയിൽ, നമ്മൾ ഥൂ ചീ എന്നൊക്കെ പറയില്ലേ, അതേപോലെ ആ കൊച്ചിനെ തുപ്പിക്കളഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ആരോ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടാണ് എനിക്ക് അയച്ചു തന്നിരിക്കുന്നത്. യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോ ആണ് സാറേ എന്ന് പറഞ്ഞിട്ട് എനിക്ക് അയച്ചു തന്ന കുറേ പേര്. അതാരാണ് ചെയ്തതെന്ന് എനിക്ക് വ്യക്തമായിട്ടില്ല. അയച്ചവരോട് ഞാൻ ചോദിക്കാനും പോയില്ല. ആരോ ആയിക്കൊള്ളട്ടെ, പക്ഷെ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലാണ്, നമ്മുടെ കേരളത്തിലാണ്. ഒരു കുഞ്ഞു മോളെ കാറിത്തുപ്പുന്ന വിധത്തിലുള്ള വീഡിയോ ആരോ തയ്യാറാക്കിയിരിക്കുന്നു. എന്നിട്ട് ബിന്ദു നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നു. അതായത് പ്രൊഫസർ ആർ ബിന്ദു ടീച്ചർ എന്ന നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയെക്കുറിച്ചാണ് ഉളുപ്പുണ്ടോ എന്ന് ചോദിക്കുന്നത്. എന്താണ് ബിന്ദു ടീച്ചർ ചെയ്ത ഉളുപ്പില്ലായ്മ? ആ കുഞ്ഞിനെ പ്രോത്സാഹിപ്പിച്ചതോ? വെരി ഗുഡ് എന്ന് ആ കുട്ടിയുടെ തോളത്ത് തട്ടി പറഞ്ഞതോ? അതോ ആ കുഞ്ഞിന് സംസാരിക്കാൻ വേണ്ടി അങ്ങനെ ഒരു വേദി ഒരുക്കിയതോ? എന്തിനാണ് ബിന്ദു ടീച്ചർക്ക് ഉളുപ്പ് വേണ്ടത്? ഇങ്ങനെയുള്ള കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയല്ലേ വേണ്ടത്? ഇങ്ങനെയുള്ള കുട്ടികൾ പറയുന്നത് ശ്രദ്ധാപൂർവം കേട്ട് നമ്മുടെ ബോധം വളർത്തുകയല്ലേ വേണ്ടത്? എന്താണ് ആ കുഞ്ഞു ചെയ്ത തെറ്റ്? അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇപ്പോ ആയിഷമോളുടെ പ്രസംഗത്തിൽ എന്താ പറയുന്നേ? ഈ തട്ടമിട്ട എന്നെ കാണുമ്പോൾ പേടി തോന്നുന്നുണ്ടോ? ആ കുട്ടി ചോദിച്ചത് വളരെ കൃത്യമാണ്. ഈ തട്ടമിട്ട എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ? പേടിക്കുന്നില്ലെങ്കിൽ എന്താണ് കുഴപ്പം? ഒരു കുഴപ്പവുമില്ല. നിങ്ങൾ പേടിക്കണമെന്നല്ല ആ കുട്ടി പറയുന്നത്, നിങ്ങൾ പേടിക്കുന്നുണ്ട് എന്നുമല്ല ആ കുട്ടി പറഞ്ഞത്. മറിച്ച് നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടോ? അങ്ങനെ പേടി തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാഴ്ചയുടെ പ്രശ്നമല്ല, കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണ്. അതായത് ഒരു കുഞ്ഞുകുട്ടി അവളുടെ ബോധം വെച്ചുകൊണ്ട് ബോധമില്ലാത്തവരെ പറഞ്ഞു മനസ്സിലാക്കുന്നതിൻ്റെ ഭാഗമായി സംസാരിച്ചൊരു വാക്കാണത്.
അതായത് ഈ തട്ടമിട്ട് എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് പേടി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിന് എന്തോ കുഴപ്പമുണ്ട്. കാരണം എന്താണ്? ഇത് മതനിരപേക്ഷ ഇന്ത്യയാണെന്നേ, നാനാത്വത്തിൽ ഏകത്വം എന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആപ്തവാക്യം. പല വിധത്തിലുള്ള മതവിഭാഗങ്ങളുണ്ട്, പല സംസ്കാരങ്ങൾ പിൻ പിൻപറ്റുന്നവരുണ്ട്, പല ആരാധനാ രീതികൾ രീതികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവരുണ്ട്, പല വിധത്തിലുള്ള മനുഷ്യർ നമുക്കിടയിലുണ്ട്, ഈ നിരീശ്വരവാദികളുണ്ട്. ഇവർക്കൊക്കെ ഒരേപോലെ ജീവിക്കാൻ കഴിയുന്നൊരു മണ്ണാണിത്. അതാണ് നമ്മുടെ നാടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണിക്കല്ല്. അത് തകർത്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ജീവിക്കാവൂ എന്നൊരു വര വരച്ചിട്ട് ആ വരയിലൂടെ മാത്രമേ നടക്കാവൂ എന്ന് പറയുന്നിടത്താണ് ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അത് വളരെ വൃത്തിയായി ആ കുട്ടി പറഞ്ഞു. അതിനുശേഷം ആ മോള് പറഞ്ഞത് പലസ്തീനിലെ കുഞ്ഞുങ്ങളെക്കുറിച്ചാണ്. ആ കുഞ്ഞുങ്ങളെക്കുറിച്ചും അവരനുഭവിക്കുന്ന യാതനകളെക്കുറിച്ചും ആ മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ കണ്ട് കൈയടിക്കുന്ന ഇവിടുത്തെ വർഗീയ കോമരങ്ങളുടെ നെറികെട്ട മാനസികാവസ്ഥയെക്കുറിച്ചും സ്ഫുടമായ ഭാഷയിൽ, വൃത്തിയായ ഭാഷയിൽ ആയിഷമോള് പറഞ്ഞു വെച്ചു. ഇതുകൂടി കണ്ടതോടെ ഇവിടെയുള്ള കുറെ ആളുകൾക്ക് വലിയ തോതിലുള്ള വിറളി പിടിക്കലുണ്ടായി. ഇപ്പോൾ കുറെ കമന്റുകളുടെ സ്ക്രീൻഷോട്ടുകൾ പലരും എനിക്ക് അയച്ചു തരുന്നത് നോക്കുക. അതിലൊരു കമന്റ് നോക്കുക, ഇവള് ഭാവിയിലെ I S I ആടുമേക്കാൻ പോകുമെന്ന് വിപിൻ ശിവ എന്ന് പറയുന്ന ഒരുത്തിനിട്ട കമന്റാണ്. ഞാൻ പരിശോധിച്ചപ്പോൾ അത് ഒറിജിനൽ I D ആണെന്ന് എനിക്ക് മനസ്സിലായത്. ഒരുവൻ അവന്റെ ഒറിജിനൽ I ഡിയിൽ നിന്ന് ഒരു കൊച്ചു പെൺകുട്ടി തട്ടമിട്ട് ഈ തട്ടത്തെ നിങ്ങൾക്ക് പേടിയുണ്ടോ, ഉണ്ടെങ്കിൽ നിങ്ങളുടെ കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണത് എന്ന് ഈ മതനിരപേക്ഷ ഇന്ത്യയിലിരുന്ന് സംസാരിക്കുമ്പോൾ അവൾ നാളെ ആടുമേക്കാൻ സിറിയയിലേക്ക് പോകുന്നവളാണ് എന്ന് പറയുന്ന നിലയിലുള്ള മാനസികാവസ്ഥയുള്ളവർ നമുക്കിടയിലുണ്ട്. എന്തൊരു ഭീകരമായ അവസ്ഥയാണ്. ഒരു മനുഷ്യന് തൻ്റെ മതം പ്രചരിപ്പിക്കാനുള്ള സകല അവകാശങ്ങളുമുള്ള, ഭരണഘടനാപരമായ എല്ലാ അവകാശങ്ങളുമുള്ള ഒരു നാട്ടിലിരുന്നിട്ടാണ് ഒരു കുട്ടി തട്ടമിട്ട് ആ തട്ടത്തെ നിങ്ങൾ പേടിക്കുന്നത് എന്തിനാണ്, അങ്ങനെ പേടിക്കുന്നുണ്ടെങ്കിൽ അത് കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ പെൺകുട്ടിയെ സിറിയയിലെ ഭീകരവാദിയായി ആടുമേക്കാൻ പോകുന്നവളാണെന്ന് പറയുന്നത്. ഒരു കൊച്ചു പെണ്ണിനെ നോക്കിയിട്ടാണ് പറയുന്നത്. ഇതുപോലുള്ള ആളുകൾ നമുക്കിടയിലുണ്ട് എന്ന് ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം, അല്ലെങ്കിൽ അത് തിരിച്ചറിയണം. ഇനി ഈ കുട്ടിയെ അധിക്ഷേപിച്ചുകൊണ്ട് വന്നിട്ടുള്ള കുറേ കമന്റുകളാണ്. കൊച്ചുകുട്ടികളിൽ കൂടി വിഷം കുത്തിവെക്കുകയാണിവർ. ഇങ്ങനെ ഓരോന്നുണ്ടാക്കി വെച്ചിട്ട് കേരളത്തിലെ കുട്ടികളെ കേരളത്തിൽ പഠിക്കാൻ അവസരം കൊടുക്കാതെ ഓടിച്ചിടുന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതല്ലേ? ഒരു വിവരവുമില്ലാത്ത വർഗങ്ങൾ. ഇതെങ്ങനെയാണ് ഒരു വിഷം കുത്തിവെക്കലാകുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ കുട്ടി പറഞ്ഞത് നമ്മളെല്ലാം കേട്ടതാണ്, കണ്ടതാണ്, കേരളം മുഴുവൻ ആ കൊച്ചിന് കൈയടിച്ചതുമാണ്. എന്നിട്ടും ഇവർ പറയുന്നത് എന്താ? തട്ടമിട്ടാൽ നിങ്ങൾക്ക് പേടിയുണ്ടോ എന്നൊരു ചോദ്യം. ആ ചോദ്യ ചോദ്യത്തെ പോലും ഇവർ ഭയപ്പെടുക. ഈ വർഗീയ വിഷജീവികൾ ഭയപ്പെടുകയാണ്.
നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ കുഴപ്പമാണ് തട്ടത്തെ ഭയക്കുന്നത് എന്ന് പറയുമ്പോൾ ഇവർ പറയുകയാണ് ഈ കുട്ടിയെ ആരോ വിഷം കുത്തിവെച്ചതാണെന്ന്. ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ ഈ സെന്റ് റീത്ത സ്കൂളുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യം, ഈ തട്ടമിട്ട കുട്ടികളെ സ്വീകരിക്കാൻ തയ്യാറായ സ്കൂളെന്ന് പറയുന്നതും കോൺവെന്റ് സ്കൂളാണ്, സിസ്റ്റർമാർ നടത്തുന്ന സ്കൂളാണ്. അതിൻ്റെ സിസ്റ്റർ പറയുന്നത് എന്താ? നിങ്ങൾ ധൈര്യമായി ഇങ്ങ് പോരെ, ഒരു വിശ്വാസവും ഇവിടെ ഹനിക്കപ്പെടുകയില്ല എന്ന്. അപ്പം ഞാൻ എൻ്റെ വ്യക്തിപരമായ അനുഭവത്തിൽ പറഞ്ഞത്, ഞാനും പഠിച്ചതൊരു പള്ളിക്കൂടത്തിലാണ്, ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലാണ്. അവിടെ കൃത്യമായ യൂണിഫോം ഉണ്ട്. പക്ഷേ അവിടെ നമുക്ക് ശബരിമല സമയത്ത് കറുപ്പൊടുത്ത് പോകാം, ചന്ദ്രക്കുറി തൊട്ട് ക്ഷേത്രത്തിൽ നേരെ സ്കൂളിൽ പോവുകയാണെങ്കിൽ ചന്ദ്രക്കുറി തൊട്ട് പോവാം, മാലയിട്ട് പോകാം, ക്രിസ്ത്യൻസിന് കൊന്തമാലയിടാം, മുസ്ലിംസിന് തട്ടമിടാം. ഒരു കുഴപ്പം അവിടെ ഉണ്ടായിട്ടില്ല. ഞാൻ പഠിച്ചത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് കോളേജിലാണ്, അവിടെയും ഒരു പ്രശ്നവും കണ്ടിട്ടില്ല. കേരളത്തിലെ ഒട്ടുമിക്ക ബഹുഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളുകളിലും കോളേജുകളിലും ഒന്നും തട്ടത്തിന് ഒരു വിലക്കുമില്ല. പക്ഷേ ഇവർക്ക് മാത്രം എന്താണ് വിലക്ക്? അതിൻ്റെ കാരണമാണ് ഇവർ പറയേണ്ടത്. എന്താണ് ആ വിലക്കിൻ്റെ കാരണം? അത് ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. ഞങ്ങളെ സ്കൂൾ മാനുവലിൽ മാനേജ്മെൻറ്റിന് അങ്ങനെ തീരുമാനമുണ്ട്. എന്തിനാണ് മാനേജ്മെൻറ്റ് അങ്ങനെ തീരുമാനമെടുത്തത്? അതിൻ്റെ കാരണം എന്താണെന്നൊന്ന് വിശദീകരിച്ചാൽ മതി. അപ്പൊ ആ കുട്ടി പറയുന്നത് സത്യമാണ്, സെന്റ് റീത്താസിൽ ആ കുട്ടി പറഞ്ഞത് സത്യമാണെന്ന് തോന്നുന്നു. ആ കുട്ടി എന്താ പറഞ്ഞത്? എന്നെ കാണുമ്പോൾ മറ്റു തട്ടമിട്ട് ഞാൻ വരുമ്പോൾ മറ്റുള്ളവർക്ക് പേടി തോന്നുന്നു എന്ന് സിസ്റ്റർ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അത് തള്ളിക്കളയേണ്ടതില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ തട്ടം ഇടണ്ട എന്ന് പറയാനുണ്ടതിൻ്റെ സ്പെസിഫിക് റീസൺ ഇതുവരെ അവർ പറഞ്ഞിട്ടില്ല. അവരുടെ മാനുവലിലുണ്ട്, മാനേജ്മെന്റ് തീരുമാനം, എന്തിനങ്ങനെ തീരുമാനിച്ചു, ആ തീരുമാനത്തിനുള്ള മറുപടി എന്താ? അതില്ല. അങ്ങനെ വരുമ്പോഴാണ് ഈ തട്ടത്തെ നിങ്ങൾക്ക് ഭയമാണോ എന്ന ചോദ്യം വരുന്നത്. ഓർക്കുക, ചോദ്യം വരുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണെന്ന് തിരുത്തുമ്പോൾ ഇവർക്ക് വിറളി പിടിക്കുന്നത് അവരുടെ മനസ്സിലെ ആ ഭയം കൊണ്ടാണ്, അല്ലെങ്കിൽ വർഗീയമായ ചിന്ത കൊണ്ടാണ് എന്ന് പറയേണ്ടി വരും. ഇനി നോക്കുക, ഈ കുട്ടിയെ വല്ലാത്ത രീതിയിൽ അധിക്ഷേപിക്കുന്ന കമന്റുകൾ, ഇതൊക്കെ എങ്ങനെയാണ് ഒരു മനുഷ്യൻ ഒരു പൊതു ഇടത്തിൽ അവൻ്റെ ഐഡന്റിറ്റിയിൽ നിന്ന് വന്ന് ഇടുന്നത് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. നോക്കൂ, ഇതിലും മിടുക്കികളായ പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ നാം ആരും അവരെ വർഗീയ വിഷം പരത്താനും വെറുപ്പ് സൃഷ്ടിക്കാനും വേണ്ടി ഇരകളായി ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രം. ഇവരത് ചെയ്യും. കശ്മീരിലെ കുട്ടികളെ കൊണ്ട് സൈന്യത്തിന് നേർക്ക് കല്ലെറിയിക്കുന്നത് പോലെ, ഇസ്രായേൽ സൈന്യത്തിന് മുന്നിൽ കുഞ്ഞുങ്ങളെ പിടിച്ചു നിർത്തുന്നത് പോലെ. ഒന്ന് നോക്കുക, സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രി ഉൾപ്പെടെ, ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുന്ന, ഞങ്ങളുടെ നാട്ടിൽ നടന്ന പരിപാടിയാണ്, പൊറത്തിശ്ശേരി എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലമാണ്. ആ പ്രദേശത്തെ ഒരു സാംസ്കാരിക സമ്മേളനം, ഒരു വലിയ പരിപാടി, അവിടെ ഒരു പൊറത്തിശ്ശേരി കാർണിവൽ എന്ന് പറയുന്ന ഒരു വലിയ പരിപാടി. ആ പരിപാടിയിൽ പങ്കെടുത്തൊരു കുട്ടി ഇങ്ങനെയൊരു വാക്കുകൾ പറയുന്നത് എങ്ങനെയാണ് ഈ കശ്മീരിലെ കുട്ടികളെ കൊണ്ട് സൈന്യത്തിന് നേർക്ക് കല്ലെറിയിക്കുന്നതുമായി താരതമ്യം ചെയ്യുന്നത്? തട്ടത്തെ പേടിയുണ്ടോ എന്ന ചോദ്യവും സൈന്യത്തിന് നേരെ കല്ലെറിയുന്നതും ഒരേപോലെയാണെന്ന് എങ്ങനെയാണ് ഇവർ സമീകരിക്കുന്നത്? ഇതാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത വാദം.
ഏതെങ്കിലും ഒരു മുസ്ലിം പേരിലുള്ള ഒരാൾ ഒരു കേസിൽ പിടിക്കപ്പെട്ടാൽ ആ മതക്കാർ മുഴുവൻ പ്രശ്നമാണെന്ന് പറയാം. അതുപോലെ തന്നെ ഇവിടെ എന്തെങ്കിലും തരത്തിലൊരു ചെറിയ പ്രശ്നമുണ്ടായാൽ പോലും അതിനെ ഈ പറയുന്ന വേറെ ഏതെങ്കിലും രാജ്യത്ത് നടന്ന മൊത്തം വിഷയങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുക, അങ്ങനെ ഇവിടെ ഭീതി ജനിപ്പിക്കുക. അതാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തട്ടമിട്ട കുട്ടി നാളെ സിറിയയിലേക്ക് പോകുമെന്ന് പറയുന്നത് പോലും ആ തട്ടത്തെ ഭീതിവൽക്കരിക്കപ്പെടുന്നതിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്ന കാര്യമാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ പതിയെ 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 ഇവിടെ ഒരു വിഭാഗത്തോട് വിദ്വേഷവും വെറുപ്പും ഉണ്ടാക്കി അവസാനം അതൊരു വലിയ സംഘർഷത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുക. അതാണ് ഇവന്മാരുടെ പണി. നോക്കുക, ഇനി അടുത്തത്, കഷ്ടമെന്നല്ലാതെ ഈ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിച്ച രാഷ്ട്രീയക്കാരെ നിങ്ങൾ ചെയ്യുന്നത് സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന പ്രവൃത്തി. നമ്പർ വൺ കുരുട്ടുബുദ്ധി. ഇവിടെ ഇതെനിക്ക് മനസ്സിലാവാത്ത, ഒരു മുസ്ലിം പെൺകുട്ടി തട്ടമിട്ട് വന്ന് അവർക്ക് പറയാനുള്ളത് ഉറച്ച് ധൈര്യത്തോടെ ഒരു പൊതുവേദിയിൽ ഒരു സ്റ്റേജിന് മുന്നിൽ ഒരു തരത്തിലുള്ള ഒരു പിടച്ചിലുമില്ലാതെ പറയുമ്പോൾ അതാരോ പഠിപ്പിച്ചു വിട്ടതാണ്, ഈ എന്താ പറയുക ഇങ്ങനെ പറയിപ്പിക്കുകയാണ് എന്നൊക്കെ പറയുമ്പോൾ ആ കുട്ടിക്ക് ഒരു ബുദ്ധിയും ബോധവും ഇല്ല എന്നാണ് നിങ്ങൾ കരുതുന്നത്? ആ കൊച്ചുമകൾക്ക് അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല എന്നാണ് നിങ്ങൾ പറയുന്നത്? അങ്ങനെയാണോ നിങ്ങളുടെ ഈ സംഘപരിവാർ അണികളായിട്ടുള്ള ആളുകൾ വിശ്വസിക്കുന്നത്? കുഞ്ഞുങ്ങളാണെങ്കിൽ അടങ്ങി ഒതുങ്ങി വീട്ടിലിരിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും ഇടപെടരുത്, പെൺകുട്ടികളെ അടിച്ചമർത്തി വെക്കണം എന്നാണോ നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതൊക്കെ തന്നെത്താൻ നിങ്ങളുടെ വീട്ടിൽ ചെയ്തോ? അന്തസ്സുള്ള മാതാപിതാക്കൾക്കുണ്ടായ നല്ല കുട്ടികൾ ഇതുപോലെ സാമൂഹ്യ വിഷയങ്ങളിൽ ഇടപെടും, ഗംഭീരമായി സംസാരിക്കും, അവർ പലതിനെയും ചോദ്യം ചെയ്യും, അങ്ങനെ തന്നെ വളരും. അത് കാണുമ്പോൾ നിങ്ങളുടെ അജണ്ടകൾ നടപ്പാവില്ല എന്ന് വെച്ച് നിങ്ങൾക്ക് വിറളി പിടിക്കുന്നുണ്ടെങ്കിൽ വേറെ എവിടെയെങ്കിലും പോയി കയറുക എന്നേ പറയാനുള്ളൂ. അല്ലാതെ ഈ പറയുന്ന കുട്ടികളുടെ നെഞ്ചത്തോട്ട് കയറിയിട്ട് നിങ്ങളുടെ ഈ അജണ്ട അടിച്ചേൽപ്പിക്കുന്ന പരിപാടി അത് നടക്കുകയില്ല, കേരളം സമ്മതിക്കില്ല. പറഞ്ഞു പഠിപ്പിച്ചതാണെന്ന് പറയുകയില്ല എന്നൊക്കെ വന്നിട്ട് ഓരോരുത്തന്മാർ കമന്റ് ഇടുന്നു. നോക്കുക, ഈ കുട്ടിക്ക് ഇത്രയധികം വിവരവും ബോധവും ഉണ്ട്. കുട്ടി തുറന്നു പറയാനുള്ളത് തുറന്നു പറയുന്നു എന്നത് അംഗീകരിക്കാൻ പറ്റുന്നില്ല. കാരണം ഈ കുട്ടി പഠിക്കുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലല്ല, സ്കൂളിലാണ്, വിദ്യാഭ്യാസമുണ്ട്. മറ്റവന്മാർക്ക് അതില്ല. അതിൻ്റെ ചൊറിച്ചിലാണ് ഈ കൊച്ചിൻ്റെ മേത്ത് തീർക്കുന്നത്. ആര് പറഞ്ഞു തട്ടമിട്ടാൽ ഭയമാണെന്നും പേടിയാണെന്നും? അത് ഇത്തരത്തിൽ വളച്ചൊടിച്ചു, കൊള്ളാം നല്ല കാര്യമെന്ന്. തട്ടമിട്ടാൽ ഭയമാണെന്ന് ഈ കുട്ടി പറഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം, തട്ടമിട്ടാൽ ഭയമുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോഴേക്ക് ഇവന് ഭയം വന്നെങ്കിൽ ഇവൻ്റെ മാനസികാവസ്ഥ അതാണ്, ഈ കമന്റ് ഇട്ടവൻ്റെ മാനസികാവസ്ഥ അതാണ് എന്ന് മാത്രം പറഞ്ഞാൽ മതി. പിന്നെ ഇങ്ങനെ ഒരുപാട് പേർ സംസ്ഥാന സർക്കാരിനെയും ഈ ബിന്ദു ടീച്ചറെയും ഒക്കെ ചീത്ത വിളിച്ചുകൊണ്ട് വല്ലാത്ത രീതിയിൽ ഒരു തരത്തിലും അംഗീകരിക്കാൻ വിധത്തിലുള്ള ചീത്ത വിളിയാണ്. നമ്മുടെ ഒരു മന്ത്രിയെയാണ്, ഒരു പ്രൊഫസറെയാണ്, ഒരുപാട് വിദ്യാർത്ഥികൾക്ക് വെളിച്ചം പകർന്നു കൊടുത്ത, അറിവ് പകർന്നു കൊടുത്ത ഒരു സ്ത്രീയെയാണ് ഈ വിധത്തിൽ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കുന്നത്. മനസ്സിലാകുന്നില്ല കേരളത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന്. വിവരമില്ലാത്ത മന്ത്രിയും വിവരം വയ്ക്കാത്ത കുട്ടിയും എന്ന് ആ കുട്ടി ചോദിച്ച ചോദ്യം ഇവർ അലോസരപ്പെടുത്തി. പലസ്തീനിലെ കുഞ്ഞുങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത് ഇവർക്ക് വല്ലാത്ത വെറുപ്പുണ്ടാക്കി. അത് വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വെരി ഗുഡ് മകളെ എന്ന് പറഞ്ഞത് ഇവർക്ക് വല്ലാത്ത ചൊറിച്ചിലുണ്ടാക്കി. എന്നിട്ട് കിടന്ന് കരഞ്ഞു മെഴുകാണ് കമന്റ് ബോക്സുകളിൽ. ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് പോസിറ്റീവ് വാർത്ത വരുന്ന സകലയിടത്തും പോയിട്ട് ഇവരിതുപോലെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്തായാലും കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചൊടിചോറ് വാരിക്കുക എന്ന് പറയും പറയുകയാണിത്. ഇതിന് നല്ല റിഹേഴ്സൽ എടുത്ത് കൊണ്ടുവന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് കിടന്ന് കരയുകയാണ്. എന്തൊരു കഷ്ടമാണെന്ന് നോക്കുക. ഒരു തട്ടമിട്ട പെൺകുട്ടി നിവർന്നു നിന്ന് തനിക്ക് പറയാനുള്ളത് പറയുകയും ചോദിക്കാനുള്ളത് ചോദിക്കുകയും ചെയ്തപ്പോഴേക്കും ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റി കൊരങ്ങന്മാർക്ക്, കിഴങ്ങന്മാർക്ക് കുരുപൊട്ടി അവന്മാർ വല്ലാത്തൊരവസ്ഥയിലെത്തി എന്ന് പറയുന്നത് തന്നെ ആ കൊച്ചിൻ്റെ വിജയമാണ്. എന്തായാലും ആയിഷമോളെ, നിനക്ക് നല്ലത് മാത്രമേ വരൂ. ഇതേ രീതിയിൽ മുന്നോട്ട് പോവുക. ഇങ്ങനെ കിടന്ന് കുരയ്ക്കുന്നവന്മാരെ പോയി പണി നോക്കാൻ പറയുക. എന്തായാലും മോൾക്ക് നല്ലൊരു ഭാവിയുണ്ട്, നല്ലൊരു രാഷ്ട്രീയ ബോധമുണ്ട്, സാമൂഹ്യ ബോധമുണ്ട്, മനുഷ്യത്വമുണ്ട്. അതങ്ങനെ തന്നെ തുടരുക. ഇതുപോലെ മോളെ ചീ എന്ന് പറഞ്ഞ് ആട്ടാനും തുപ്പാനും ഒക്കെ വരുന്ന ആളുകളോട് വേറെ വല്ല പണിക്കും പോകാൻ പറ. അവർക്കൊന്നും അറിയില്ല എന്താണ് രാഷ്ട്രീയമെന്നോ എന്നാണ് മാനുഷികതയെന്നോ എന്നാ എന്താണ് സാഹോദര്യമെന്നോ മതനിരപേക്ഷതയെന്നോ ഒന്നും അറിയില്ല. അവരെ സംബന്ധിച്ച് കേരളം കത്തിക്കുക, അതാണ് അവരുടെ അജണ്ട. അതിനുവേണ്ടി അവരിങ്ങനെ കുരച്ചോണ്ടിരിക്കും. മകൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ ധൈര്യമായി മുന്നോട്ട് പോവുക.